യു എസ് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ donald trump അടുത്തയാഴ്ച പ്രധാനമന്ത്രി narendra modi യുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് റിപ്പോർട്ട്. മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിലായിരിക്കും കൂടിക്കാഴ്ച. മിഷിഗണിൽ നടന്ന തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന് ഇടയിലായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. പ്രധാനമന്ത്രി മോദി 'ഫന്റാസ്റ്റിക് ആണെന്ന്, മികച്ച മനുഷ്യനാണെന്നും പറഞ്ഞ ട്രംപ് അദ്ദേഹം അടുത്തയാഴ്ച തന്നെ കാണാൻ വരുന്നുണ്ടെന്നും വ്യക്തമാക്കി. അതേസമയം വ്യാപാര ബന്ധങ്ങൾ വളരെയധികം ദുരുപയോഗം ചെയ്യുന്ന രാജ്യമാണ് india എന്ന് ട്രംപ് വിമർശിച്ചു. ഇന്ത്യയിലെ ഇറക്കുമതിയെക്കുറിച്ച് ഊന്നി പറഞ്ഞുകൊണ്ടാണ് ആരോപണം ഉന്നയിച്ചത്. സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തീയതികളിലാണ് മോദിയുടെ അമേരിക്കൻ സന്ദർശനം. നാലാമത് ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത്. ഇരുപത്തിമൂന്ന് വരെ യു എസിൽ തങ്ങുന്ന അദ്ദേഹം ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിലെ ഒരു പരിപാടിയിലും സംസാരിക്കും. ഡെലവേറിലെ വിൽമിംഗ്ടണിലാണ് ക്വാഡ് ഉച്ചകോടി. India, U S, Japan, Australia എന്നീ നാല് രാജ്യങ്ങളടങ്ങിയ കൂട്ടായ്മയാണ് ക്വാഡ്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് പ്രധാനമന്ത്രി narendra modi യുമായി മികച്ച ബന്ധമാണ് ട്രംപ് കാത്തുസൂക്ഷിച്ചിരുന്നത്. ഹൂസ്റ്റണിൽ narendra modi പങ്കെടുത്ത ഹൗഡി മോഡി എന്ന പരിപാടി ഇതിന് ഉദാഹരണമായിരുന്നു. ഇതിനുശേഷം ഇന്ത്യയിലെത്തിയ ട്രംപിനെ നമസ്തേ ട്രംപ് എന്ന പരിപാടിയിലൂടെയാണ് മോദി സ്വാഗതം ചെയ്തത്. ചൈനയുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ രംഗത്തെ സഹകരണത്തിന് ട്രംപും മോദിയും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. പല അന്താരാഷ്ട്ര വിഷയങ്ങളിലും ഇരു രാജ്യങ്ങളുടെയും നിലപാട് ഇക്കാലയളവിൽ നിർണായകമായി. മോദിയുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്.